അമ്മ, എന്തുകൊണ്ടാ അമ്മ നമ്മുടെ പേരൻസ് നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ ഇങ്ങനെ ജഡ്ജ് ചെയ്യുന്നത്?
ഓ
ഫോർ എക്സാമ്പിൾ, അവരിടുന്ന ക്ലോത്ത്സിലോ ഹെയർ സ്റ്റൈലിലോ അവർ സംസാരിക്കുന്ന ശൈലിയിലോ അല്ലെങ്കിൽ അവരുടെ ബിഹേവിയറിലോ അങ്ങനെയൊക്കെ നമ്മുടെ പേരൻസ് കാണുമ്പോൾ എന്തുകൊണ്ടാണ് ജഡ്ജ് ചെയ്യുന്നത് അവരങ്ങനെ?
ഉം ശരി. ഉം അവനെ ആക്ച്വലി പേരൻസ് ഫ്രണ്ട്സിനെ ജഡ്ജ് ചെയ്യുകയല്ല ചെയ്യുന്നത്.
ഉം.
ഇവര് ഫ്രണ്ട്സിനെ ഇതുപോലെ പറയുന്നതിന് മുമ്പ് തന്നെ പേരൻസിന്റെ ശ്രദ്ധ ആദ്യമേ പോകുന്നത് സ്വന്തം മക്കളിലേക്ക് തന്നെയാണ്.
ഉം.
അഡോളസെൻസിലെത്തുമ്പോൾ കുട്ടികളുടെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്.
ഉം.
ഫോർ എക്സാമ്പിൾ, പേരൻസുമായിട്ട് അധികം സഹകരിക്കാതെ ഇവർ ഫ്രണ്ട്സുമായിട്ട് കൂടുതൽ അറ്റാച്ച്ഡ് ആവുന്നു. പിന്നെ പുതിയ പുതിയ ചില ആവശ്യങ്ങൾ, ഇപ്പൊ ഈ കുട്ടികൾ തന്നെ പറയും, എൻ്റെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ ഇതിനേക്കാൾ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, എൻ്റെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ മൊബൈൽ ഉപയോഗിക്കുമല്ലോ, ഇങ്ങനെ പേരൻസുമായിട്ട് ചെറിയ ചെറിയ കോൺഫ്ലിക്ട്സ് ഉണ്ടാകുമ്പോൾ കുട്ടികൾ തന്നെ ഫ്രണ്ട്സിനെ വെച്ച് കമ്പയർ ചെയ്ത് പേരൻസിനോട് സംസാരിക്കാറുണ്ട്.
ഉം. ഉം. ഉം.
രണ്ടാമത്തെ കാര്യം, കുട്ടിയുടെ ബിഹേവിയർ പേരൻസ് ഒബ്സർവ് ചെയ്യുന്നു. ഒബ്സർവ് ചെയ്യുമ്പോഴത്തേക്കും പേരൻസിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവുന്നു, ഫ്രണ്ട്സുമായിട്ട് കൂടുതൽ അറ്റാച്ച്ഡ് ആവുന്നു, ടൈം സ്പെൻഡ് ചെയ്യുന്നു.
ഉം.
അതുപോലെ തന്നെ ഒരു കൺട്രോൾ ഇല്ലാതെ അവരുടെ കൂടെ ഇടപഴകാനൊക്കെ ശ്രമിക്കുമ്പോൾ പേരൻസ് നോക്കുമ്പോൾ ഈ കുട്ടികൾക്ക് ഉണ്ടാകുന്ന മാറ്റം അവരുമായുള്ള സഹകരണത്തിൽ നിന്നാണല്ലോ എന്ന് പേരൻസിന് തോന്നും.
ഉം.
പിന്നെ അടുത്തൊരു കാര്യം, ഇപ്പൊ ഈ ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ ഈ പറഞ്ഞതുപോലെ ആൽക്കഹോള് അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുക, അതുപോലെ ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ നാട്ടിലുള്ളത് കൊണ്ട് തന്നെ ഈ കൂടെ നടക്കുന്ന ഈ കൺട്രോൾ ഇല്ലാത്ത രീതിയിൽ ഉണ്ടാവുന്ന ഈ ഫ്രണ്ട്ഷിപ്പുകൾ അഥവാ അവര് നമ്മളെ കുട്ടികളെ കൂടെ ഇത്തരം കാര്യങ്ങളിലേക്ക് എൻഗേജ് ചെയ്യിപ്പിക്കുമോ എന്നും പേരൻസ് വളരെയധികം ഭയക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ പേരൻസ് മക്കളിൽ ഒരു മാറ്റം ഉണ്ടാകുമ്പോൾ ആദ്യമേ ശ്രദ്ധിക്കുന്നത് എന്തിനാ? അവരുടെ സുഹൃത്തുക്കളെയാ. അപ്പൊ അങ്ങനെ ശ്രദ്ധിക്കുമ്പം ഈ സുഹൃത്തുക്കളുടെ ഹെയർ സ്റ്റൈല് അല്ലെങ്കിൽ ഒരു ഡിസിപ്ലിൻ ഇല്ല എന്ന് പേരൻസ് തോന്നുന്ന ഒരു അപ്പിയറൻസ്, ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ കുട്ടിയിലുണ്ടായ ഈ ഒരു സിമിലർ ആയ ചില ക്യാരക്ടറിസ്റ്റിക്സ് കാണുമ്പോൾ പേരൻസ് അതിനെ പ്രോബ്ലമായി കരുതാറുണ്ട്.
ഉം. ആ.
മോർ ദാൻ ദാറ്റ്, നമ്മൾ സഹകരിക്കുന്ന ആളുകളുടെ കുറേ ഹാബിറ്റ്സ്, അവരുടെ ബിഹേവിയർ, അവരുടെ ഗോൾസ്, ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെ നമ്മളെയും ഒരുപാട് സ്വാധീനിക്കും, എസ്പെഷ്യലി അഡോളസെൻസിൽ.
ഉം. ഉം.
അപ്പൊ നമ്മൾ സഹകരിക്കുന്നവർക്ക് ജീവിതത്തിൽ കുറേ അംബീഷൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ ചെല്ലുമ്പോൾ നമ്മുടെ ഡിസ്കഷൻസും ഈ അംബീഷൻസിനെ കുറിച്ചൊക്കെ ആവും.
ഉം.
നമ്മൾ കുറച്ചും കൂടെ നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കും.
ഉം. ഉം.
അതേസമയം ഇത്തരത്തിലുള്ള ലക്ഷ്യബോധം ഇല്ലാത്തൊരു ഗ്രൂപ്പിന്റെ കൂടെ ചേരുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? അവരെ കൂടെ ഇതുപോലെ കറങ്ങിയടിച്ച് നടക്കാനും കുറെ നേരം ആവശ്യമില്ലാതെ ടൈം സ്പെൻഡ് ചെയ്യുക, ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രോബ്ലംസ് പിള്ളേർ കാണിക്കാനും സാധ്യതയുണ്ട്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് പേരൻസിനെ സംബന്ധിച്ചിടത്തോളം അവരൊരു കൺട്രോൾ മോഡിലല്ല, ഒരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ കുട്ടികൾ വേറെ പ്രശ്നത്തിലേക്ക് പോവാതെ ഒരു പ്രിക്കോഷൻ എടുക്കണം എന്നുള്ള നിലയിലാണ് ഫ്രണ്ട്സിനെ കുറിച്ച് ഇത്തരത്തിലുള്ള അല്ലെ അവരുടെ അപ്പിയറൻസ് ഒക്കെ കണ്ടിട്ട് അവര് ഓക്കെ അല്ല എന്നുള്ള നിലയിൽ സംസാരിക്കുന്നത്.
ഉം.
അവിടെ പേരൻസിന് ദുരുദ്ദേശമൊന്നുമില്ല, ഫ്രണ്ട്സിനെ തള്ളി പറയണമെന്നുമില്ല. അത്.